ഇതിന്റെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഫോയിൽ പ്രിന്റിന്റെ പ്രിന്റ് ഇതിന്റെ മേളിൽ ചെയ്ത് വെച്ചേക്കുന്ന, ഇതിന്റെ കൂടെ തന്നെ ഇതിന്റെ കിട്ടുന്നത് മിറർ വർക്കിന്റെ മേളിൽ കിട്ടുന്ന ഇതിന്റെ ബെൽറ്റ് താങ്കൾക്ക് നോക്കാൻ പറ്റും. മിറർ ബെൽറ്റിന്റെ മേളിൽ ഇങ്ങനെ വരുന്ന ബെൽറ്റും താങ്കൾക്ക് കിട്ടുന്ന സെറ്റിനകത്തിനായിട്ട് ഞാൻ ഓരോന്നോരോന്നായിട്ട് പീസ് കാണിക്കുന്നത് എല്ലാം സെറ്റ് വൈസാണ് കിട്ടുന്നത്. സിംഗിൾ പീസ് അവൈലബിൾ അല്ല. ഇത് സെറ്റിനകത്ത് നിന്ന് ഞാൻ ഒരു പീസ് കാണിക്കുന്നത്. ഹലോ വ്യൂവേഴ്സ്, എല്ലാവർക്കും വീണ്ടും സ്വാഗതം അജ്മേര ഫാഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക്. പുതിയൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ ഡിമാൻഡിങ് പ്രോഡക്റ്റ്, ലേഡീസിൽ തന്നെ ഏറ്റവും കൂടുതൽ ഡിമാൻഡിങ് പ്രോഡക്റ്റ് ആയിട്ടാണ് വന്നേക്കുന്നത് kurtis. ഇന്നത്തെ നമ്മൾ വീഡിയോ കവർ ചെയ്യാൻ പോകുന്നത് തന്നെ കുർത്തീസിൽ തന്നെ പലതരം വെറൈറ്റീസ് വരുന്നുണ്ട്. Straight kurti, kurti with bottom, kurti with bottom dupattas, umbrella type kurti, Naira cut, Alia cut, എല്ലാം ട്രെൻഡിങ് വെറൈറ്റീസ്. കോഡ് സെറ്റ് വരെ നിങ്ങൾക്ക് ഈ ഒരു കൗണ്ടറിൽ നമ്മുടെ കയ്യിൽ കിട്ടുന്നത് എല്ലാം സെറ്റ് ടു സെറ്റ് വെറൈറ്റീസാണ് കിട്ടുന്നത്. ബിസിനസ്സിന് വേണ്ടിയാണ് നമ്മൾ തരുന്നത്. ഞാൻ വീണ്ടും എല്ലാ വീഡിയോയിലും പറയുന്നത് ബിസിനസ്സിന് വേണ്ടിയാണ് തരുന്നത്. മിനിമം ഒരു 25,000 രൂപയുടെ പ്രോഡക്ട്സ് എടുക്കേണ്ടി വരുന്ന അതെന്തുവാ, നമ്മൾ ബിസിനസ്സിന് മാത്രമേ ഡീൽ ചെയ്യുന്നുള്ളൂ. സിംഗിൾ പീസ് പേഴ്സണൽ യൂസ് നമ്മൾ തരുന്നില്ല. കമന്റ്സിലും ഒത്തിരി വരുന്നുണ്ട് സിംഗിൾ പീസ് നമ്മുടെ അടുത്ത് കസ്റ്റമേഴ്സ് ഡിമാൻഡ് ചെയ്യുന്നുണ്ട്. കോൾസും ഒത്തിരി വരുന്നുണ്ട് സിംഗിൾ പീസിന് വേണ്ടി. പക്ഷെ നമ്മൾ സിംഗിൾ പീസ് പേഴ്സണൽ യൂസിൽ നമ്മൾ ഡീൽ ചെയ്യുന്നില്ല. നമ്മൾ ബൾക്ക് ഓർഡേഴ്സിൽ മാത്രമേ ഡീൽ ചെയ്യുന്നുള്ളൂ. താങ്കൾക്കും വീട്ടിൽ ഇരുന്ന് ഏതെങ്കിലും ചെറിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആലോചിക്കുകയാണെങ്കിലും മിനിമം ഒരു 25,000 രൂപ വെച്ച് നിങ്ങൾക്ക് സ്വന്തം ബിസിനസ് താങ്കൾക്ക് വീട്ടിൽ ഇരുന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. പുതിയായിട്ട് ഷോപ്പ് ഇടുകയാണെങ്കിൽ ഞാൻ പ്രിഫർ ചെയ്യുന്നത് ഇവിടെ വന്ന് വിസിറ്റ് ചെയ്യൂ. വിസിറ്റ് ചെയ്തിട്ട് നമ്മുടെ കൗണ്ടേഴ്സ് കാണും. 15+ നമ്മുടെ കയ്യിൽ കൗണ്ടേഴ്സാ ഉള്ളത്. അത് കണ്ടിട്ട് നമ്മുടെ പ്രോഡക്റ്റ് നോക്കി ക്വാളിറ്റി നോക്കിയിട്ട് താങ്കൾ പർച്ചേസ് ചെയ്യൂ. എല്ലാ തരം സ്റ്റേറ്റിന്റെ നമ്മുടെ കയ്യിൽ ടേസ്റ്റ് എല്ലാ പ്രൊഡക്ട്സും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. ലേഡീസിൽ തന്നെ kurtis, saris, lehenga, gown, blouse, dupatta എല്ലാം varieties, A to Z varieties, one stop ഡെസ്റ്റിനേഷനും പറയാൻ പറ്റും. എല്ലാ വെറൈറ്റീസും താങ്കൾക്ക് ഒരു ഇടത്ത് താങ്കൾക്ക് കിട്ടുന്നത്. അപ്പം കുർത്തീസിൽ തന്നെ നമ്മുടെ കയ്യിൽ തുടങ്ങുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 49 രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് തുടങ്ങുന്നത്. എല്ലാം ഞാൻ വീണ്ടും പറയുന്നു, സെറ്റ് ടു സെറ്റ് വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പം തുടങ്ങുന്ന റേറ്റ് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഇത് പ്രോഡക്റ്റിന്റെ റേറ്റ് പറയുന്നില്ല. പ്രോഡക്റ്റിന്റെ ഏതെങ്കിലും റേറ്റ് വേണമെങ്കിൽ പ്രോഡക്റ്റിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താങ്കൾക്ക് സ്ക്രീനിന്റെ തന്നെ നമ്പറിലേക്ക് അയച്ചു കൊടുത്താൽ വേണ്ടി ഇതുപോലത്തെ ബ്യൂട്ടിഫുൾ കളക്ഷൻസ് താങ്കൾക്ക് കിട്ടുന്നത് താങ്കൾക്ക് നോക്കാൻ പറ്റും. ഇതുപോലത്തെ നൈറ കട്ടിന്റെ മേളിൽ വെറൈറ്റീസ് കിട്ടുന്നത്, ഫുൾ ലോങ് ടൈപ്പ് ഗൗൺ പോലത്തെ വെറൈറ്റീസ് ആണ് കിട്ടുന്നത്. ഇതിന്റെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഫോയിൽ പ്രിന്റിന്റെ പ്രിന്റ് ഇതിന്റെ മേളിൽ ചെയ്ത് വെച്ചേക്കുന്നത്. ഇതിന്റെ കൂടെ തന്നെ ഇതിന്റെ കിട്ടുന്നത് മിറർ വർക്കിന്റെ മേളിൽ കിട്ടുന്ന ഇതിന്റെ ബെൽറ്റ്.
താങ്കൾക്ക് നോക്കാൻ പറ്റും. മിറർ ബെൽറ്റിന്റെ മേളിൽ ഇങ്ങനെ വരുന്ന ബെൽറ്റും താങ്കൾക്ക് കിട്ടുന്ന സെറ്റിനകത്തിനായിട്ട് ഞാൻ ഓരോന്നോരോന്നായിട്ട് പീസ് കാണിക്കുന്നത്. എല്ലാം സെറ്റ് വൈസാണ് കിട്ടുന്നത്. സിംഗിൾ പീസ് അവൈലബിൾ അല്ല. ഇത് സെറ്റിനകത്ത് നിന്ന് ഞാൻ ഒരു പീസ് കാണിക്കുന്നത്. അതേപോലെ പലതരം വെറൈറ്റീസ് വരുന്നുണ്ട്. സ്ട്രേറ്റ് കുർത്തീസിന്റെ മേളിൽ വെറൈറ്റീസ് ആണെങ്കിൽ സ്ട്രേറ്റ് കുർത്തീസിന്റെ മേളിൽ നമ്മുടെ ജോർജറ്റിന്റെ മേളിൽ, ഇത് ജോർജറ്റ് കുർത്തിയാ, ഇതിന്റെ മേളിൽ സീക്വൻസ് വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത് നോക്കാൻ പറ്റും. അതേപോലെ തന്നെ ഇതിന്റെ കഴുത്തിന്റെ താഴെ നല്ലൊരു ഫാൻസി ലുക്ക് കിട്ടുന്നുണ്ട്. ഇതിന്റെ കൂടെ തന്നെ കിട്ടുന്ന ഇതിന്റെ bottom tone to tone matching താങ്കൾക്ക് കിട്ടുന്നത്. ഇതുപോലത്തെ താങ്കൾക്ക് ബോട്ടം കിട്ടുന്ന ടോൺ ടു ടോൺ മാച്ചിങ്. അതിന്റെ കൂടെ തന്നെ ഇതിന്റെ ഷോൾ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഷെയ്ഡഡ് കളറിന്റെ മേളിൽ ഷോൾ കിട്ടുന്ന, ഇതിന്റെ മേളിൽ നിങ്ങൾക്ക് സീക്വൻസ് വർക്കിന്റെ വർക്ക് ഇതിന്റെ മേളിൽ കിട്ടുന്നത് തന്നെ. അതേപോലെ പലതര കളക്ഷൻസ്, പലതര വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ വന്നു കഴിഞ്ഞിട്ടുണ്ട്. സ്ട്രേറ്റ് കുർത്തീസിൽ തന്നെ പലതര വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. ഇതുപോലത്തെ താങ്കൾക്ക് പ്രിന്റഡ് വെറൈറ്റീസ്, ഫാൻസി സ്ലീവ്സിന്റെ മേളിൽ വെറൈറ്റീസ് കിട്ടുന്നത്. ഇതിന്റെ മേളിൽ താങ്കൾക്ക് നോക്കാൻ പറ്റും ത്രെഡ് വർക്കിന്റെ വർക്ക് കിട്ടുന്നത് തന്നെ. അതേപോലെ തന്നെ കുർത്തീസിൽ മൊത്തമായിട്ട് നിങ്ങൾക്ക് പ്രിന്റഡ് വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പൊ ഇതിന്റെ കൂടെ തന്നെ ഇതിന്റെ കിട്ടുന്ന ടോൺ ടു ടോൺ മാച്ചിങ് താങ്കൾക്ക് ബോട്ടം കിട്ടുന്നുണ്ട്. ഇതുപോലത്തെ സ്ട്രേറ്റ് ബോട്ടം താങ്കൾക്ക് കിട്ടുന്നത്. അതിന്റെ കൂടെ കിട്ടുന്ന ഇതിന്റെ ഷോൾ എന്ന് പറഞ്ഞാൽ നല്ലൊരു സിമ്പിൾ ആൻഡ് സോബർ ടൈപ്പ് നമ്മൾക്ക് ഷോൾ കിട്ടുന്നത്. നിങ്ങൾക്ക് ഷിഫോൺ ഷോളും നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിന്റെ കൂടെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും ലെങ്ത്, നിങ്ങൾക്ക് നോക്കാൻ പറ്റും ലെങ്ത്തും ഫുൾ ലെങ്ത്തിന്റെ മേളിൽ താങ്കൾക്ക് ഷോൾ കിട്ടുന്നത്. ഞാൻ വീണ്ടും പറയുന്നു, 49 രൂപ ഞാൻ ഈ പ്രോഡക്റ്റിന്റെ റേറ്റ് അല്ല പറഞ്ഞേക്കുന്നത്. ഏതെങ്കിലും പ്രൊഡക്റ്റിന്റെ റേറ്റ് വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് ഇപ്പൊ തന്നെ നമ്മുടെ സ്ക്രീനിന്റെ തന്നെ നമ്പറിലേക്ക് അയച്ചു കൊടുത്താൽ നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് എല്ലാ വെറൈറ്റീസും കിട്ടുന്നുണ്ട്. അപ്പൊ ഇതുപോലത്തെ താങ്കൾക്ക് പലതരം വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഷോർട്ട് കുർത്തീസിന്റെ മേളിൽ, ഷോർട്ട് ടോപ്പിന്റെ മേളിൽ വെറൈറ്റീസ് കിട്ടുന്നത്. ഇപ്പൊ നമ്മുടെ 3 മാസം കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം ഓണം വരുന്നുണ്ട്. അപ്പം ഇപ്പോഴേ തന്നെ താങ്കൾ ബിസിനസ്സിൽ എല്ലാ തരം പുതിയ പ്രൊഡക്ട്സ് ആഡ് ചെയ്താൽ താങ്കൾക്ക് നല്ലൊരു ബേസ് കിട്ടും. താങ്കൾക്ക് മനസ്സിലാവും ഏത് പ്രൊഡക്റ്റാ വെക്കേണ്ടത്, ഏത് പ്രൊഡക്റ്റാ വെക്കാത്തത്, ഏതിന്റെ ക്വാണ്ടിറ്റിയാ കൂടുതൽ കൂടുതൽ എടുക്കേണ്ടതെന്ന്. അപ്പം ഇപ്പം തന്നെ നിങ്ങൾ ബിസിനസ്സിന് വേണ്ടി പർച്ചേസ് ചെയ്താൽ നിങ്ങൾക്ക് നല്ലൊരു ഐഡിയ കിട്ടുന്നു. പുതിയതായിട്ട് ബിസിനസ് ചെയ്യുന്നവർക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുന്ന വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ഇപ്പൊ ഇതുപോലത്തെ ലേറ്റസ്റ്റ് വെറൈറ്റീസ് നിങ്ങൾ വെച്ചാൽ നിങ്ങളുടെ അടുത്ത് കസ്റ്റമർ നിങ്ങളെ അട്രാക്ട് ചെയ്യാൻ പറ്റും, നിങ്ങൾക്കൊരു ബേസ് കിട്ടും, നിങ്ങൾക്ക് കസ്റ്റമറെ പിടിക്കാൻ പറ്റും. അപ്പൊ അതുപോലെ നിങ്ങൾക്ക് ഇപ്പം ആദ്യമായിട്ട് ബിസിനസ് ചെയ്യുന്നവർക്ക് എന്തുവാ നല്ലൊരു മാർജിൻ നിങ്ങൾക്ക് ആലോചിക്കുകയോ ചെയ്യരുത്. പ്രോഫിറ്റിന്റെ ആദ്യമായിട്ട് ബിസിനസ് ചെയ്യുന്നവർക്ക് ആലോചിക്കുകയോ ചെയ്യരുത്. ആദ്യം നമുക്ക് എന്തുവാ കസ്റ്റമറെ പിടിക്കേണ്ടത്. അപ്പൊ എത്ര താങ്കൾക്ക് കസ്റ്റമറെ പിടിക്കാൻ പറ്റുമോ അത് കഴിഞ്ഞിട്ട് താങ്കൾക്ക് റേറ്റ് കൂടുതൽ വെച്ചിട്ട് വിൽക്കാൻ പറ്റുന്നത്. അപ്പൊ ഓണം വരുന്നുണ്ട്. ഓണം സീസണിലെ എല്ലാ തരം വെറൈറ്റീസും നമ്മൾ വിൽക്കാൻ പറ്റുന്നത്. ഇപ്പൊ കുർത്തീസായി, ചുരിദാറായി, സിൽക്ക് സാരീസായി എല്ലാം മിക്സ് ആയിട്ടും താങ്കൾക്ക് 25,000 രൂപയ്ക്ക് എടുക്കാൻ പറ്റുന്നത്. അപ്പൊ അടുത്ത വെറൈറ്റി ഞാൻ കാണിക്കാൻ പോകുന്നത് ഇതുപോലത്തെ നമ്മുടെ ബ്ലാക്ക് കളർ. വാവ്, എത്ര നല്ലൊരു വെറൈറ്റിയാണ് കാണിച്ചു തരുന്നത്. ബ്ലാക്ക് കളറിൽ നിങ്ങൾക്ക് ഓൾ ടൈം നമ്മുടെ ഫേവറേറ്റ്, എനിക്ക് സ്വന്തമായിട്ട് ബ്ലാക്ക് കളർ ഇഷ്ടപ്പെടുന്നത്. ഇപ്പൊ ഇതുപോലത്തെ വെറൈറ്റീസ് താങ്കൾ കിട്ടുന്നത്. ഇതിന്റെ മേളിൽ താങ്കൾക്ക് ത്രെഡ് വർക്കിന്റെ വർക്ക് താങ്കൾക്ക് കിട്ടും തന്നെ. അതേപോലെ തന്നെ നിങ്ങൾക്ക് ബോട്ടമിൽ കട്ട് വർക്കിന്റെ വർക്ക് കിട്ടുന്നത്.
അപ്പൊ ഇതുപോലത്തെ പലതരം കളക്ഷൻസ് വരുന്നുണ്ട്. ഇതിന്റെ കൂടെ തന്നെ ഇതിന്റെ ബോട്ടം താങ്കൾക്ക് നോക്കാൻ പറ്റും. ഇതുപോലത്തെ tone to tone matching bottom താങ്കൾക്ക് കിട്ടുന്ന 3 പീസ് സെറ്റിന്റെ വെറൈറ്റീസ് ഇന്നത്തെ ഞാൻ കാണിച്ചു തന്നെ. 3 പീസ് സെറ്റ് നമ്മുടെ കയ്യിൽ തുടങ്ങുന്ന റേറ്റ്, 3 പീസ് സെറ്റ് എന്ന് പറഞ്ഞാൽ കുർത്തി, ബോട്ടം ആൻഡ് ഷോളിന്റെ തുടങ്ങുന്ന റേറ്റ് നമ്മുടെ കയ്യിൽ 200 രൂപ തൊട്ട് ഇതുപോലത്തെ വെറൈറ്റീസ് തുടങ്ങുന്ന 200 അല്ലെങ്കിൽ 150, 160, 170 രൂപ തൊട്ട് നമ്മുടെ ഇതുപോലത്തെ വെറൈറ്റീസ് തുടങ്ങുന്നത്. അപ്പൊ ഇതുപോലത്തെ വെറൈറ്റീസ് താങ്കൾക്ക് വേണമെങ്കിൽ കുറച്ച് കളക്ഷൻസ് മാത്രമേ കാണിച്ചു തന്നിട്ടുള്ളൂ. വെറൈറ്റീസ് വേണമെങ്കിൽ സ്ക്രീനിന്റെ താഴെ നമ്പർ വരുന്നുണ്ട്, ആ നമ്പറിലേക്ക് കോൾ ചെയ്യാൻ പറ്റും, വാട്സപ്പ് ചെയ്യാൻ പറ്റും, വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും, ഇവിടെ വന്ന് വിസിറ്റ് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും, ലൈവായിട്ട് ഇവിടെ വന്ന് വിസിറ്റ് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഡ്രൈവർ വന്ന് സ്റ്റേഷനിൽ നിന്ന് പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട് സൂറത്ത് സ്റ്റേഷനിൽ നിന്ന്. എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നുണ്ട്, കോൾ ചെയ്യുക നമ്മുടെ സ്ക്രീനിലെ നമ്പറേക്ക്, അപ്പൊ നമ്മുടെ ഡ്രൈവറെ നമ്മൾ അയച്ചു തരും. ഓട്ടോക്കാരന്റെ കൂടെ പോയാൽ നമ്മുടെ കമ്മീഷൻകാരെ അവര് ഹോൾസെയിലർ അല്ലെങ്കിൽ ഡീലറിന്റെ അടുത്ത് മാത്രമേ കൊണ്ടുപോകത്തുള്ളൂ. കുർത്തീസിന്റെ കളക്ഷൻസ് താങ്കൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ പുതിയ കളക്ഷൻസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും.